എന്നുള്ള തരത്തിലുള്ള ഒരുപാട് ചർച്ചകളും പ്രചരണങ്ങളും ഒക്കെ നടക്കുന്ന ഈ സമയത്ത് മലയാള സിനിമയിലെ വർഗീയത എത്ര മാത്രമുണ്ട്, ഇത് ആളുകളുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ടോ? ലവ് ജിഹാദ്, അതായത് പലപ്പോഴും നമ്മൾ മനുഷ്യരെ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് ആളുകളുടെ ഇടയിൽ വർഗീയത പ്രചരിപ്പിച്ച് അതിൽ നിന്ന് മുതലെടുക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാടിൻ്റെ ശാപമായിട്ട് മാറിയേക്കാണ് അന്നും ഇന്നും. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കല എന്ന് പറയുന്നത് അത് സിനിമയാണെങ്കിലും എന്താണെങ്കിലും കലാരൂപങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം വിനോദ ഉപാധിയാണ്. അതേപോലെ നമ്മുടെ ചില ആശയങ്ങൾ സ്വതന്ത്രമായിട്ട് ആവിഷ്കരിക്കാനുള്ള ഒരു ഉപാധിയുമാണ്. പക്ഷേ പല മനുഷ്യരും അവനവൻ്റെ മനസ്സിലെ വൃത്തികെട്ട ചിന്തകൾ, അവനവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ, ഇങ്ങനെ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ കൂടെ കലയെ ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ സമൂഹത്തിന് ആശ്വാസ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രവണത നമുക്കോ നമ്മുടെ സമൂഹത്തിനോ നല്ലതല്ല. അരുൺ ഹായ്, അശ്വിൻ ഹായ് ചേച്ചി. പ്രത്യേകിച്ച് പലപ്പോഴും ഇപ്പോൾ ഒരു ബൈബിളിനെ ആസ്പദമാക്കി ഒരു കഥ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യേശു എന്ന് പേരിട്ട് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ ക്രിസ്ത്യാനികളെ സംബന്ധിക്കുന്ന കാര്യം പറയാൻ പറ്റത്തില്ല എന്ന് പറയുക. നേരെ തിരിച്ച് മുഹമ്മദ് എന്നൊരു പേരെടുത്തു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ പ്രവാചകനെ കുറിച്ചാണെന്ന് പറയുക. ഇനി ശിവന പാർവതി എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അതായത് ഒരു ദൈവത്തിൻ്റെ പേര് പോലും മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് സങ്കുചിതമായ രീതിയിൽ അതിനെയൊക്കെ ഒരു വർഗീയമായിട്ട് മാറ്റിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഇതിനൊക്കെ വോട്ട് നേടുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഒരുപാട് ആളുകൾ കാണുന്നത്. പക്ഷേ ആളുകളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ചെയ്യുന്ന വിപത്തിനെ കുറിച്ച് ആരും ബോധവാന്മാരല്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് ചുമ്മാ ഈ പറയുന്നതിൽ എത്ര സത്യമുണ്ട്, ഇല്ലെങ്കിൽ പറയുന്നതിലൊക്കെ വല്ല കാര്യവുമുണ്ടോ എന്നുള്ളത് നമ്മൾ രണ്ട് തവണ ചിന്തിക്കണം. Guruprasad hi, Nilgiri vlogs hi. കാരണം പലപ്പോഴും നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പല സിനിമകളുമാണ്, അത് ശ്രദ്ധിക്കുക. കുറച്ച് കാലമായിട്ട് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ ആകമാനം നിയന്ത്രിക്കുന്നത് mattancherry mafia ആണ് എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത് കുറച്ചേറെ കാലമായിട്ടുമുണ്ട്. അവരുടെയൊക്കെ ഒരു സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പുറത്താണ് പലപ്പോഴും Arun C hi, Guruprasad hi, Pramod hi, പലപ്പോഴും mohanlal ഉൾപ്പെടെയുള്ള നടന്മാരെ ഇകഴ്ത്തി കാണിക്കുക. mohanlal ഇൻ്റെ മുഖത്ത് ഇപ്പോൾ ഒരു ഭാവവും വരുന്നില്ല എന്ന് പറയുക, അല്ലെങ്കിൽ അപ്പർ ക്ലാസ് സവർണ മേധാവിത്വം, ഇല്ല സവർണരെ പ്രതിപാദിക്കുന്ന സിനിമകളിലെ കഥാപാത്രം മാത്രമായിട്ടാണ് പൂയ് ഈറ്റ് സബി, അഭിഷേക്, സൽമാൻ, ഓക്കെ ചേച്ചി പറയുന്നത് ശരിയാണ്. അപ്പോൾ ഈറ്റ് സബി ഹായ്. അപ്പോൾ ഇങ്ങനെയുള്ള അതായത് mohanlal ഉൾപ്പെടെയുള്ള ചില നടന്മാർ അഭിനയിക്കുന്ന എല്ലാ സവർണ മേധാവിത്വ അല്ലെങ്കിൽ സവർണരെ മാത്രം കഥാപാത്രങ്ങളായിട്ടുള്ളതാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ mammootty എല്ലാ തരക്കാരെയും കൈകാര്യമുള്ള ലെവലിലോട്ടുള്ള കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള അനാവശ്യമായ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ mohanlal ഇത്ര പ്രായമായപ്പോഴത്തേക്ക് അയാളുടെ അഭിനയശേഷി മാറി. അതുപോലെ dileep കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഒരു പുതിയ മൂവിയുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ dileep ആ മൂവി പോലും ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ, അതായത് ശരിക്കും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗത്തിലുള്ള ആളുകളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില പ്രത്യേക മാധ്യമങ്ങൾ അവർക്ക് അവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങളുണ്ട്. ഫണ്ട് വാങ്ങിക്കൊണ്ടും അല്ലാതെയും അവരുടെ സ്വാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടി, ഇല്ലെങ്കിൽ PR work മാതിരി, അതായത് ഒരു സിനിമയെ വിജയിപ്പിക്കാൻ ഇപ്പം നമുക്കറിയാം റിവ്യൂസ് ഒത്തിരി ഉണ്ട്. ഒരു നല്ല സിനിമയാണെങ്കിലും നശിപ്പിക്കാൻ റിവ്യൂസ് ഉണ്ട്. 10 ലക്ഷം 15 ലക്ഷം ഒക്കെ വാങ്ങിയിട്ടുണ്ടാണ് അശ്വത് കോക്ക് ഒക്കെ പല ഫിലിമിലും റിവ്യൂസ് ചെയ്യുന്നത് നമ്മളത് കാണുന്ന കാര്യമാണ്. അപ്പോൾ അതായത് ഒന്ന് ചത്തെങ്കിൽ മാത്രമേ മറ്റൊന്നിന് വളമാകുകയുള്ളൂ എന്ന ഒരു ചിന്ത വെച്ച് പുലർത്തുന്ന കുറേ ആളുകൾ ബോധപൂർവം മറ്റുള്ളവരുടെ നശിപ്പിച്ചു കളഞ്ഞുകൊണ്ട് സ്വന്തം സിനിമ വിജയിപ്പിക്കാൻ നോക്കുക, അതിലൂടെ പണം സമ്പാദിക്കാൻ നോക്കുക. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് കുറച്ച് ആളുകൾ മാത്രമേ ഈ ഫീൽഡിൽ നിലനിൽക്കുകയും ബാക്കി എല്ലാവരും പുറത്തിറങ്ങി ഒന്നുമല്ലാതാവുന്ന അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കിക്കോ, ജയറാം, dileep, ഇപ്പൊ mohanlal പോലും സിനിമകളുണ്ടെങ്കിലും നല്ല സിനിമയാണെങ്കിലും പലതും മോശമാണെന്നുള്ള പ്രചരണമാണ്. ഇനി നിങ്ങൾ തന്നെ അങ്ങ് ചിന്തിച്ചു നോക്കുക, എത്ര അന്യ സമുദായക്കാരുടെ അല്ലെങ്കിൽ ഈ ഹൈന്ദവ സമുദായത്തിലുള്ളവരുടെ അല്ലെങ്കിൽ അല്ലാത്ത ആളുകളുടെയൊക്കെ എത്ര സിനിമ വിജയിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ എത്ര സിനിമ പരാജയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കണക്കുകൾ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കുമ്പോഴാണ് പലർക്കും ഇതിനകത്തൊരു വർഗീയതയുണ്ട് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ കൂടുതലായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ചില സാഹചര്യങ്ങളിലൊക്കെ പഴയ പാറ്റേണിലുള്ള കഥകൾ തന്നെ എടുത്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും വിജയിക്കുകയില്ല. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ആളുകളുടെ ടേസ്റ്റ് മാറി, യുവതാക്കളുടെ ഒരു ഇൻട്രസ്റ്റ് വേറെയാണ്. അപ്പൊ ആ ആളുകളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കഥകൾ എടുക്കാൻ, അഭിനയിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇതിലെല്ലാം കുറേയേറെ കാര്യങ്ങളുണ്ട്. മാത്രമല്ല, കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ കലുഷിതമാക്കുന്ന ഒരുപാട് ആരോപണങ്ങളുണ്ട്. പലതിൻ്റെ പുറകിൽ കുറച്ച് പ്രത്യേകിച്ചുള്ള ആളുകളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെയോ ഓഫീസുമായിട്ട് അല്ലെങ്കിൽ അവരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില വ്യക്തികൾ, ലോബികളുണ്ട് എന്ന് തെളിഞ്ഞ റിപ്പോർട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വർഗീയത കൂടുതലായിട്ട് പ്രചരിപ്പിക്കാൻ BJP അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ചെറിയൊരു കാര്യത്തെ വലിയ രീതിയിലേക്ക് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാൽ പലപ്പോഴും വർഗീയത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലുമുണ്ട്. കാരണം നമ്മുടെ രാഷ്ട്രീയം 10 വർഷം മുന്നുള്ള ഒരു ചിന്തയല്ല മനുഷ്യരുടെ ഇടയിൽ. ആളുകൾ, ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ മറ്റു സമുദായത്തിൽപ്പെടുന്ന വ്യക്തികളെ ഭയത്തോടെ വീക്ഷിക്കുന്നത്. എന്ത് ചെയ്താലും അവർ ഞങ്ങൾക്ക് പണിയാനാണ്, രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. ഇതിലൊക്കെ വരുത്തി തീർക്കുന്ന മുഖ്യമായ ഒരു വിഭാഗം പുരോഹിതർ തന്നെയാണ്. ഇവരുടെ വോട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. റിപ്ലൈ താഴെ ചേച്ചി, അഭിനവ് ഹായ്, നിതിൻ ടോമി ഹലോ. പോയി കിടന്ന് ഒരു കളി കളിക്കുക. കളിക്കാൻ ഞാനിവിടെ വൈശാഖ, ഞാൻ തന്നെയുള്ളൂ വൈശാഖ, അതുകൊണ്ട് കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. Thomas Mathew hi, Vaishakh hi. അഭിമന്യുവിന്റെ film act ചെയ്യാൻ താല്പര്യമില്ല, ഒരു ഫിലിമും ആക്ട് ചെയ്യാൻ താല്പര്യമില്ല. ഓക്കെ, ഇനി നിങ്ങളുടെ ഞാൻ Unnikuttan hi, Arun C, Abhinay hi. ചേച്ചിക്കും കാവ്യ മാധവനും ഒരേ ചായ. വെറുതെ കൊതിപ്പിക്കരുത് നീ dileep ഇനെ വെറുതെ. ആ പടം ഒന്നാമത് അങ്ങനെ പെട്ടിട്ടിരിക്കുക. അന്നേരം പറയും ഇനി ചേച്ചിക്കും dileep കാവ്യക്കും ഒരേ തന്നെ ഷേപ്പാന്നൊക്കെ പറഞ്ഞ് വെറുതെ മോഹിപ്പിക്കല്ലേ. കാവ്യാണെങ്കിൽ ഇപ്പം ഓസ്ട്രേലിയക്ക് മുങ്ങിന്നാ കേൾക്കുന്നേ. നേനെ കണ്ടു വെള്ള, എന്താ മനസ്സിലായില്ല. സജിത് തോപ്പി ഹായ്, സജിത്ത് എന്നാ ഉണ്ട്. അപ്പോൾ മലയാള സിനിമയിലുള്ള ഒരു പ്രശ്നം ഇതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പലപ്പോഴും കുറേ തീവ്രവാദ ഫണ്ടുകൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്, അത് ഒരു സത്യമാണ്. പക്ഷേ അതിനെ ആരൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് തെളിവുകൾ പലരുടെയും കയ്യിലില്ല. ചുരുക്കം തെളിവുകളുള്ളത്, ചില കാര്യങ്ങളിലൊക്കെ ഉള്ളത് ആരും പുറത്തു വിടാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിൻ്റെ മറുപുറമാണ്. അപ്പം നമ്മുടെ രാഷ്ട്രീയം, ആളുകളുടെ കാഴ്ചപ്പാട്, ഇതൊക്കെയാണ് ഈ സിനിമയെ ഒത്തിരി ബാധിക്കുന്നത്. സജിത്ത് ഓക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ വിലയിരുത്തിയിട്ട് വേണം, അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഞാൻ mammootty വർഗീയവാദിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കൃത്യമായിട്ട് തെളിവുകളുണ്ടാവണം, കൃത്യമായിട്ട് തെളിയിക്കാൻ കഴിയണം. പക്ഷേ എവിടേക്കോ ബോധപൂർവം dileep, ജയറാം ഉൾപ്പെടെയുള്ള പല ആളുകളെയും ഒതുക്കി കളഞ്ഞിട്ടുണ്ട്. ഇപ്പം mohanlal ഇനെ ഒതുക്കാനുള്ള തീവ്രമായ ഒരു ശ്രമം ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നതായിട്ട് ചർച്ചകളുമുണ്ട്. ഇനി യൂട്യൂബിലേക്ക് കടന്നു കഴിഞ്ഞാലും സമാനമായ പ്രശ്നങ്ങൾ പലരും അഭിമുഖീകരിക്കാറുണ്ട്. mammootty അല്ലെങ്കിൽ അഭിഷേക് തിരഞ്ഞെടുക്കുക, നിങ്ങൾ ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്? അശ്വിൻ, ഞാൻ ഈ രണ്ട് പൊട്ടന്മാരെ എനിക്ക് താല്പര്യമില്ല. പോരെ, ഞാൻ അനൂപ് മേനോനെയാണ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത്. Okay Ashwin hi, jacket super, thank you. Rock It's Abi Abhishek hi. Gaji Biju John, okay, ഒന്നും മനസ്സിലായില്ല. അരുൺ സി ചേച്ചി mohanlal ഫാൻ ആണോ? അങ്ങനെയില്ല. ഒരു സിനിമ കാണുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ ഓക്കെ, mammootty യുടെ സിനിമ ഇഷ്ടപ്പെട്ടാൽ ഉടനെ mammootty ഓക്കെ. ഇത് നമ്മളൊക്കെ ഒരു ഫാൻ ആകേണ്ട കാര്യമൊന്നുമില്ല. ഒരു സിനിമ ഇവരൊക്കെ ബേസിക്കലി ഹീറോ ആക്കുന്ന നമ്മളെ പോലുള്ളവരുടെ മണ്ടത്തരമല്ലേ? നമ്മൾ കയ്യിലെ പണം മുടക്കി സിനിമ കാണുന്നു, അതിൽ കാണുന്നയാളെ അഭിനയിച്ചു. ശരിക്കും നമ്മുടെയൊക്കെ പണം കൊണ്ടല്ലേ ഇവര് വലിയ ആളുകളായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ എന്തിനാണ് ഇവരെ ആരാധിക്കുന്നത്? നമ്മൾ കാണുന്നില്ലെങ്കിൽ, ആൾക്കാരും പണം മുടക്കി കാണുന്നില്ല, ഇവരൊക്കെ ഒരു ജോലിയില്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കത്തില്ലേ? ഇവർക്ക് അഭിനയിക്കാനല്ലേ അറിയുള്ളൂ. നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം. അപ്പം നമ്മൾ ഇവരാരും ആരാധിക്കരുത്. ആ ഒരു സിനിമയിൽ അവരുടെ അഭിനയം മികച്ചതാണെങ്കിൽ അതിനെ അനുമോദിക്കാം, കൊള്ളാം. അടുത്ത സിനിമ നല്ലതാണെങ്കിൽ അതിലാ ഓക്കെ. ഇനി മോശമാണോ, അത് മോശമാണെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അല്ലാണ്ട് ഒരാൾ ചെയ്യുന്ന എല്ലാം ശരിയാണ് അല്ലെങ്കിൽ ചെയ്യുന്ന എല്ലാം തെറ്റാണ്, അങ്ങനെയൊന്നുമല്ല. ഒരു സിനിമയിൽ ഈ നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ അഭിനയം നല്ലതാണെങ്കിൽ നല്ലതാണ്, ചിലപ്പം മോശമായിരിക്കും. mohanlal മോശമായിരിക്കും, mammootty ആണെങ്കിലും മോശമായിരിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു മനുഷ്യന്റെ വികാരങ്ങൾ, മാനസികാവസ്ഥ, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ. കാർത്തിക് ജയപ്രകാശ് ഹായ്. ചേച്ചി എന്തൊരു കമന്റുകൾ എനിക്ക് മനസ്സിലായില്ല. ഹായ് കാർത്തിക്. ചേച്ചി ഷക്കീലെ പറ്റി എന്താണ് അഭിപ്രായം? എനിക്ക് ഷക്കീലിനെ കുറിച്ച് ഒരു അഭിപ്രായമില്ല. അത് അവർക്ക് ആ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തവരെ വേണം പറയാൻ. ഷക്കീലയെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ കിട്ടിയ സ്ക്രിപ്റ്റിൽ കഥാപാത്രം നന്നായിട്ട് എഴുതി തുട്ടുണ്ടാക്കിക്കൊണ്ട് പോയി. mammootty ഉൾപ്പെടെയുള്ളവരെ കുറിച്ച് ഒക്കെ ആണെങ്കിൽ കോടികൾ മുടക്കി ഫിലിം എടുക്കുമ്പോൾ ഷക്കീലെ വെച്ച് 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഫിലിം പിടിച്ചാലും അതിൻ്റെ പതിന്മടങ്ങ് ആളുകൾക്ക് ഇല്ലെങ്കിൽ ആ പിടിക്കുന്ന സിനിമ ഇറക്കുന്നവർക്ക് ലാഭം ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഷക്കീല മികച്ച നടിയാണ്, പ്രൊഡ്യൂസേഴ്സിന് ലാഭം ഉണ്ടാക്കി കൊടുത്ത നടിയാണ്. അതായത് ലോ ബഡ്ജറ്റിൽ മുടക്ക് മുതലിനേക്കാൾ ഒരുപാട് ലാഭം യാതൊരു റിസ്ക്കും ഇല്ലാതെ ചെയ്ത വ്യക്തിയാണ്. അവരെ ഷക്കീൽ അങ്ങനെ അഭിനയിച്ചു എന്ന് പറയുമ്പോൾ mohanlal നഗ്നനായിട്ട് അഭിനയിച്ചിട്ടില്ലേ? അപ്പൊ അതിന് തന്മാത്ര I think okay. അപ്പൊ അതിനകത്ത് mohanlal മോശമാണോ? ഷക്കീല നഗ്നയായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ അവളൊക്കെ കൊടുത്ത കഥാപാത്രം അതാണ്. അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ കിട്ടിയ റോള് നന്നായിട്ട് അവരുടെ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ കാണുന്നല്ലേ നമ്മൾ ചില കാര്യങ്ങളിൽ ഈ കഥാപാത്രം കൊടുക്കുന്നവർ വേണ്ടേ. ഇപ്പൊ കനി കുസൃതി ബിരിയാണിയിൽ അഭിനയിച്ചു, കനി കുസൃതി ആ സിനിമയിൽ അഭിനയിച്ചു എന്ന് വിചാരിച്ച് മോശമാണ്, ഒരു മോശപ്പെട്ട വ്യക്തിത്വത്തിന് ഉടമയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? സ്വാസ്തിക ചതുരോ ആ സിനിമയിൽ അഭിനയിച്ചു, അതുകൊണ്ട് ആ കുട്ടി മോശമാണെന്നാണ് അർത്ഥം. അവരൊക്കെ അവർക്ക് കിട്ടിയ കഥാപാത്രങ്ങളെ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം നൽകി ചെയ്തു. അവരാ ജോലിയുടെ നീതി പുലർത്തി, വാങ്ങിയ പൈസയുടെ നീതി പുലർത്തി. അങ്ങനെ ചിന്തിച്ചപ്പോരെ. സണ്ണി ലിയോൺ എങ്ങനെയാണ്? സൂപ്പർ അല്ലേ? എനിക്ക് യാതൊരു താല്പര്യം ആ സ്ത്രീയോടില്ല.
ഓക്കെ, അത് അവരുടെ ജോലിയാണ്. ഞാനിപ്പോൾ ചെയ്യുന്ന എൻ്റെ ജോലിയാണ്. അത് വിചാരിച്ചിട്ട് ഞാൻ സെക്സ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഓഡിയൻസുള്ള ആളുകൾക്ക് ദഹിക്കുന്ന സാധനം നമ്മൾ കൊടുക്കും, അത് വിറ്റ് മാർക്കറ്റ് ചെയ്യും, അത് പണമാക്കും. അതാണ് ബുദ്ധിയുള്ളവർ ചെയ്യുന്നത്. എന്തിനാണ് സിനിമയിലെ സെക്സും പ്രണയവും പാട്ടും ബലാത്സംഗ സീനൊക്കെ പണ്ട് കാലം മുതൽ ഉൾപ്പെടുത്തുന്നത്? അത് മാർക്കറ്റ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ അതിനകത്തെ നടിയുടെ ശരീരത്തെ എക്സ്പോസ് ചെയ്യുന്ന എന്തിനാ? അത് വിറ്റ് പൈസയാക്കുവാണ്. ഇത്രേ ഉള്ളൂ. ഇതെല്ലാം പണത്തെ ബേസ് ചെയ്തിട്ട് പോകുന്ന കാര്യങ്ങളാണ് എല്ലാം. അതിനെ അങ്ങനെ എടുക്കുക. സിനിമയിൽ അവസരം കിട്ടിയാൽ പോകുമോ? ഇല്ല. അവസരം കിട്ടിയതാണ്, അന്ന് പോയില്ല. സീരിയലിൽ കിട്ടിയതാണ്, പോകാത്ത. തമിഴ് ഫിലിമിൽ ആരെയാണ്? എനിക്ക് ആരെ ഇഷ്ടമല്ല. തമിഴ് സിനിമ മാക്സിമം കാണാറുമില്ല. അതാണ് പ്രശ്നം. പണ്ട് പ്രഭുദേവയുടെ ഡാൻസ് കാണാറുണ്ടായിരുന്നു. അതിനുശേഷം തമിഴിലൊന്നും ഞാൻ ഒന്നാമത്തെ കാര്യം ഈ ഫിലിമിനൊന്നും അധികം അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളെ അല്ല. അഥവാ ഞാൻ സിനിമയൊക്കെ കാണുകയാണെങ്കിൽ ഒരു 70-80കളിലൊക്കെയുള്ള സിനിമ ഇഷ്ടമാണ്. അതിലും ഒത്തിരി താഴോട്ടുള്ള സിനിമ ചുരുക്കം ക്ലാസിക് ഫിലിംസ് വല്ലതും കാണുക എന്നല്ലാതെ ഇങ്ങനെ ഒത്തിരി സിനിമ കാണുക അതിനൊന്നും വേണ്ടിയിട്ട് സമയം കളയുന്ന ഒരാളെ അല്ല ഞാൻ. അതാണ് സത്യം പറഞ്ഞുള്ളൂ. എൻ്റെ ഫ്രണ്ട് അഭിമന്യു ഒരു ഫിലിം പ്രൊഡ്യൂസറാണ്. അതിലിപ്പോൾ ഒരു കാര്യമില്ല. താല്പര്യമുള്ളവർക്കല്ലേ എവിടെയെങ്കിലും ഫിലിമിൽ കയറുക, അഭിനയിക്കുക, ബിഗ് ബോസിൽ പോവുക, ഇതൊക്കെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശ ധാരണ എനിക്കുണ്ട്. അതുകൊണ്ട് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തും ആവാം. അങ്ങനെയാണെങ്കിൽ പോൺ മൂവികളിൽ അഭിനയിക്കുന്നവർ എന്ത് പറയണം? എനിക്ക് താല്പര്യമില്ല. അത്രയിലേയും പറഞ്ഞുള്ളൂ. പോൺ മൂവിയിൽ അഭിനയിക്കുന്ന ആളുകളെ എത്രയാണേലും അവര് എന്താണ് അതിനകത്ത് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അങ്ങനെ അഭിനയിക്കുന്നവരാണ് എനിക്ക് താല്പര്യമില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടാം. ഉണ്ണി മുകുന്ദനെ വേണോ? എനിക്കെന്തിനാ ഉണ്ണി മുകുന്ദനെ? ഉണ്ണി മുകുന്ദന്റെ അപ്പനും അമ്മയ്ക്കും വേണമെങ്കിൽ വളർത്താം. എനിക്ക് ഉണ്ണി മുകുന്ദൻ്റെ ആവശ്യമില്ല. ഓക്കെ, പിന്നെ അപ്പോൾ വർഗീയവാദിയാണോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം നമ്മൾ കണ്ടു കഴിഞ്ഞു. Say something about Bigg Boss. Shalu, big ബോസിനെ കുറിച്ച് എന്താ പറയേണ്ടത്? അതിനകത്ത് ശരിക്കും അഖിൽ മാരാർ ചില പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പെണ്ണുങ്ങളെ പലരും ഉപയോഗിക്കുന്നു അല്ലേ, അതിനുശേഷം അവസരം കൊടുക്കുന്നു, ഇന്നയാൾക്ക് കപ്പ് കൊടുക്കണമെന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകളും ധാരണകളൊക്കെ മുൻകൂട്ടി ഉണ്ടായിട്ടാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് ഈ സ്ത്രീ വിഷയം എന്ന് പറയുമ്പോൾ അതിനകത്ത് സാധ്യതയുണ്ട്. പക്ഷേ അഖിൽ മാരാർ എന്ന വ്യക്തി ഇത്രയും നട്ടല് നിവർത്തി പറയുമ്പോൾ അതിനകത്ത് പോയ വ്യക്തികൾ ഇന്നവരൊക്കെ ആയിരുന്നു എന്നൂടെ പറയാനുള്ള ആർജവം കാണിക്കണം. അത് അഖിൽ മാരാർ ചെയ്ത തെറ്റ്. പിന്നെ ഈ ഗെയിമൊക്കെ ഒരു പരിധി വരെ അവർക്കൊരു കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ന വ്യക്തി ഇത്ര ദിവസം വരെ അതിനകത്ത് നിലനിൽക്കുന്ന ഒരു ധാരണയുണ്ട്. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ അവരെ ഇല്ലെങ്കിൽ കൂടുതലായിട്ട് കണ്ടന്റ് നൽകുന്ന വ്യക്തി അവരെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യും അവരെ. കാരണം കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഓടുകയുള്ളൂ. ഇത് വലിയൊരു സംഭവമാണെന്ന് 100 ദിവസം അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് സഹിച്ച് നിൽക്കുക എന്നുള്ള വലിയ കാര്യമാണ്. അപ്പം ആർക്ക് കിട്ടിയാലും ആ 100 ദിവസത്തെ അതിനകത്തുള്ള ആ ജീവിതത്തിന് കൊടുക്കുന്ന പൈസയായിട്ട് കണ്ടാൽ മതി. അതിനകത്ത് ഒത്തിരി കോംപ്രമൈസ് കാണും, ഡീമോട്ടിവേറ്റ് ചെയ്യും, ചിലവരെ ഒത്തിരി മോശമായിട്ട് അവതരിക്കും. ഇവരെല്ലാം പ്രശ്നം പുറത്തിറങ്ങി കഴിയുമ്പോൾ സൈബർ ബുള്ളിങ്ങിന് ഇരയാവുന്നുണ്ട്. അവർക്ക് ശരിക്കും ആ വ്യക്തിയുടെ പിന്നെ ആ ഒരു ഇതിനകത്തുനിന്നുള്ള ജീവിതത്തിന് രജനി ഹരിദാസൊക്കെ പറഞ്ഞാൽ 1-2 വർഷം കഴിഞ്ഞിട്ടാണ് പലരും ആ ഒരു ഇതിൽ നിന്ന് പരിപൂർണമായിട്ട് വിട്ടുപോകുന്നത്. അപ്പം അതിൻ്റെ പ്രശ്നം ഇതൊക്കെയാണ്, അത് ശ്രദ്ധിക്കണം. ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചാൽ വിളിക്കാൻ വരുമോ? ഷോർട്ട് ഫിലിമിൽ അങ്ങനെ ഒരു തോന്നലൊന്നും യാതൊരു കാര്യത്തിലും ഇല്ല. സ്മാർട്ട് ബോയ്സ് കേച്ചേരി സിനിമ കണ്ടോ? ഇല്ല. ചേച്ചി ഫെമിനിസ്റ്റ് ആണോ? ഒരു പരിധി വരെ. അത് സത്യ, നോണെന്ന് പറയില്ല. You are very super Muhammad Ansari. Hi Muhammad Ansari, now you are from Chennai. ചില കാര്യങ്ങൾ ഈ ഫെമിനിസം എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഫെമിനിസം ആണോ ഞാൻ ഉദ്ദേശിച്ച ഫെമിനിസം എന്ന് എനിക്കറിയില്ല. I am from Dubai Muhammad Ansari. കാരണം ഏതൊരു സ്ത്രീയും ഒരു പരിധിവരെ ഫെമിനിസ്റ്റാണ്. അവനവൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് ഒരു സ്ത്രീ എന്ന നിലയിൽ അവനവൻ ജീവിതത്തിൽ തീക്ഷ്ണമായ അനുഭവങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു സ്ത്രീയും തനിക്ക് നേരെ വരുന്ന അതിക്രമങ്ങളെ ചെറുക്കുവാനായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അവളിൽ അവൾ അറിയാതെ തന്നെ ഒരു ഫെമിനിസ്റ്റ് ഉണരുന്നു എന്നുള്ളതാണ് സത്യം. ആ അർത്ഥത്തിൽ ഞാൻ ഫെമിനിസ്റ്റാണ് എന്ന് വിചാരിച്ച്, ഫെമിനിസം എന്ന് വിചാരിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കാത്ത എന്തെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ട് സംസാരിച്ചു ഉടനെ ഫെമിനിസ്റ്റാണ് എന്ന് പറയുന്ന ഊള ചിന്താഗതിയോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സ്ത്രീ അല്ല ഞാൻ. അതുപോലെ ചിലർ ധരിച്ചു വെച്ചേക്കുന്ന ഫെമിനിസം എന്ന് പറയുമ്പോൾ ആണുങ്ങളെ ഒപ്പോസ് ചെയ്യുക എല്ലാത്തിലും, അതിലും ഞാൻ യോജിക്കുന്നില്ല. ശരിയായ രീതിയിലുള്ള ഒരു ഫെമിനിസ്റ്റാണ് ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. You are Vaishakh. വട കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ പോയി നോക്ക്. കമന്റ് കയറിപ്പോയി ഒരാളുടെ, വായിക്കാൻ പറ്റിയില്ല. ഓക്കെ. ചേച്ചിക്ക് ഇലക്ഷന് നിൽക്കുന്നില്ലേ, എന്തിനാണ് നാട്ടുകാരുടെ തെറി കേൾക്കുന്നത്? പറയാനുള്ള കാര്യം സത്യമായിട്ട് പറയുകയും നിർഭയമായിട്ട് പറയുകയും ചെയ്യുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. കുറെ പേര് ശത്രുക്കളാവും. എന്തിനാ ഈ നാട്ടുകാരുടെ ശത്രുത ഏറ്റുവാങ്ങാൻ വേണ്ടി ഈ പരിപാടിക്കാ? നിങ്ങൾക്ക് ഇത് തന്നെ മതി, വേറെ അഭിനയിക്കാനൊന്നും പോകണ്ട. എന്തിനാ അഭിനയിക്കാൻ പോണേ? അഭിനയം എന്താണെന്നുള്ളത്, നടക്കാൻ പോണേ എന്താണെന്നൊക്കെ ഒരു ഏകദേശ ധാരണ നമുക്കുണ്ടല്ലോ. പിന്നെ എന്തിനാ ഇതിൻ്റെയൊക്കെ പുറകെ പോണേ? You are very super, I am like me Muhammad Ansari. Okay.
തമിഴ്നാട് മുഹമ്മദ് അൻസാരി, ആര് വോട്ട് ചെയ്താലും ഞാൻ വോട്ട് ചെയ്യും ചേച്ചി. വോട്ടല്ല, നാട്ടുകാരുടെ തെറി എന്റെ ഒരു സൈഡല്ലേ. ഒന്നും പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ്. തോമസ് മാത്യു ഹായ് ചേച്ചി, ഒരു ക്യൂട്ട് പി. ഓക്കെ അഭിഷേക് ഷാലു, ഫെമിനിസ്റ്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? എനിക്കറിയത്തില്ല. പോരെ. ഫെമിനിസം അതൊന്നും ശരിയായ പ്രവണതയല്ല. പുരുഷ കേന്ദ്രീകൃത വ്യവസ്ഥയിൽ ഏതൊരു സ്ത്രീയും അറിയാതെ ഫെമിനിസ്റ്റ് ആവുന്ന നിങ്ങൾ പുരുഷന്മാർ വേണം തപ്പാൻ ഇതിന്റെ ഓപ്പോസിറ്റ് എന്താണെന്ന്. അത് ഞങ്ങൾ പെണ്ണുങ്ങൾ തപ്പി പറയേണ്ട കാര്യമുണ്ടോ? ഉങ്ങൾക്ക് ഹെൽപ്പ് നമ്പർ വേണ്ട. ഹായ് ചേച്ചി, you look gorgeous. Ajith thank you. Anti feminist ആവാൻ ചേച്ചി ഓപ്പോസിറ്റ് അങ്ങനെയൊക്കെ ഉണ്ടോ? എന്താ സെയിം ഡ്രസ്സിൽ തന്നെ വന്നത്? ടൈം ഒത്തിരി ലേറ്റ് ആയിപ്പോയി. ഇനിയും ഡ്രസ്സ് മാറിയിട്ട് വന്നാൽ എല്ലാവരും കിടന്നു പോകും. കാരണം ഞാൻ മറ്റേ ലൈവിൽ ഒരു മണിക്കൂർ കൊണ്ട് നിർത്തേണ്ട സമയം കൂടുതൽ ഇരുന്ന് പോയി. വന്നപ്പോൾ ആണെങ്കിൽ നമ്മുടെ ഇത് അങ്ങ് ചാടിപ്പോയി. പിന്നെ സെറ്റ് ചെയ്തിട്ടൊക്കെ വരുമ്പോൾ കുറച്ച് സമയം എടുത്തു പോയി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിർത്തിയത്. അപ്പോൾ 41 മെമ്പേഴ്സ് ഉണ്ട്. Thank you. ചേച്ചിയുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ലൈഫ് ഇൻസിഡൻറ്റ് എന്താണ്? അത് ഞാൻ ട്രെയിനിൽ നിന്ന് താഴെ പോയതാണ്. TTRും കുറേ ആളുകളൂടെ വലിച്ച ട്രെയിനകത്ത് ഇട്ടതുകൊണ്ട് ഞാൻ ഇന്നും ജീവനോടെ ഉണ്ട്. അത് തന്നെ. ലക്ഷദ്വീപ് വരുന്നോ? ഇല്ലടോ. നാഗ്പൂർ ഹെൽപ്പിംഗ് നമ്പർ ബോലോ പ്ലീസ്. അറിയില്ല. നാഗൂർ ചേച്ചി മാക്സി ഇട്ട് വായോ? സാരി വേണ്ട. ഓഹോ, ഡ്രസ്സ് ബോറാട്ടോ. ഡ്രസ്സ് ബോറാണോ? സാരി അടുത്ത നല്ല ഡ്രസ്സാന്ന് ഓർത്തെ. അടുത്തവണ നമുക്ക് വേറെ ഏതെങ്കിലും മാറ്റാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ സിനിമയിലെ ഇൻഡസ്ട്രിയിൽ ഇതെല്ലാം ഉണ്ട്, വർഗീയതയുണ്ട്, തീവ്രവാദ ഫണ്ടുകൾ കണ്ടമാനം വരുന്നുണ്ട്, ബ്ലാക്ക് മണി വൈറ്റ് ആക്കാനുള്ള ശ്രമമാണ് പലരും സിനിമ പിടിക്കുന്നത്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇതാരൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് തെളിവ് സഹിതം പുറത്തേക്ക് കൊണ്ടുവരണം. അതല്ലാത്തത്രയും കാലം നമ്മൾ ഇന്നവരാണെന്ന് ഊഹാപോഹങ്ങളോ ഏതെങ്കിലും ചാനലുകാരോ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് മാതൃകാപരമായിട്ട് ശിക്ഷ കിട്ടുകയും ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഓരോരുത്തരെ സംശയത്തിന്റെ മുൾമുനെ നിർത്താം, അങ്ങനെയൊക്കെ പറയാം, ആശ്വസിക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് അടുത്ത തവണ വീണ്ടും പാർக்கலாம். Thank you, bye. Sulaiman hi. ലക്ഷദ്വീപിന് വന്നിട്ട് എന്തിനാടോ? You are A കുപ്പിഡാ, മനസ്സിലായില്ല. Okay, bye.